അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ കടക്കാറാക്കല്ലേ പടച്ചവനെ. ഞങ്ങളെ കടങ്ങളെല്ലാം നീ വീട്ടി തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറയാൻ പോകുന്ന വിഷയം ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചിട്ടാണ്. ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച മഹത്തായ ഒരു സൂറത്താണ് ഇത്. നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു നിങ്ങളെ നിങ്ങളെ സാമ്പത്തികമായ അള്ളാഹു ഉയർച്ചയിലെത്തിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ കടങ്ങൾ അള്ളാഹു വീട്ടി തരുന്നതാണ്. റഹ്മാനായ റബ്ബ് നിങ്ങൾ അള്ളാഹു ബർക്കത്ത് നൽകപ്പെടുന്ന മഹത്തായ ഒരു സൂറത്താണ്. പടച്ചവനെ, ഇത് പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് പലരും കടം കൊണ്ട് വിഷമം അനുഭവിക്കുന്നവരാണ്. കടം കൊണ്ട് ഉറക്കം വരെ നഷ്ടപ്പെട്ടു പോയ എത്രയോ പേരുണ്ട് റബ്ബേ. ആ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. കടം അത്രയേറെ ഗൗരവമുള്ള വിഷയമാണ്. നമുക്കറിയാം, കടമുള്ളയാൾ മരണപ്പെടുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ മയ്യത്ത് നമസ്കരിക്കാതെ മാറി നിന്നിട്ടുണ്ട്. കാരണം കടം അത്രയും ഗൗരവമുള്ളതാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നമുക്ക് പഠിപ്പിച്ചത്. കാരണം കടം അത്രയും ഗൗരവമുള്ള കാര്യമാണ്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഈ രണ്ട് വാക്ക് പറഞ്ഞാൽ നിങ്ങൾ എത്ര കോടിക്കണക്കിന് കടമുണ്ടെങ്കിലും കടമുണ്ടെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വീട്ടി തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ജീവിതത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ നമ്മളിലുണ്ട്. ചില വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. കാരണം ആ വിഷയങ്ങളാണ് ബർക്കത്ത് നഷ്ടപ്പെടുത്തി കളയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ ബർക്കത്ത് നഷ്ടപ്പെടുത്തി കളയുന്നത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ചിലര് സമ്പത്തിൽ മാത്രമേ ബർക്കത്തുള്ളൂ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ സമ്പത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും ബർക്കത്തുണ്ട്, എല്ലാ വിഷയങ്ങളിലും ബർക്കത്തുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പുണ്യമാസത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ബർക്കത്തിനെ ചോദിക്കണം. ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. നമ്മൾ അള്ളാഹുവിനോട് ബർക്കത്തിനെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. റജബ് മുതൽ നമ്മൾ ദുആ ചെയ്തു വരികയാണ്. പടച്ചവരെ, നീ എനിക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. റജബിലും ശഅബാനിലും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. റമദാനിൽ നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മഹത്തായ ദുആ ദുആ ഓതി ചൊല്ലി വരാറുണ്ട്. ഈ ദുആ നമ്മൾ വർദ്ധിപ്പിക്കണം. കാരണം ശഅബാനിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ പടച്ചവനെ, ശഅബാൻ നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. എല്ലാ വിഷയത്തിലും നമുക്ക് ബർക്കത്ത് വേണം. കുടുംബജീവിതത്തിൽ ബർക്കത്തില്ലെങ്കിൽ നമ്മൾ തകർന്ന തരിപ്പണമാകുന്നതാണ്. ഒരുപാട് വിഷയങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുന്നതാണ്. ഒരുപാട് സാമ്പത്തികമായ നഷ്ടങ്ങൾ നമുക്കുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാ വിഷയത്തിലും ബർക്കത്തുണ്ടാകണം. ബർക്കത്ത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യത്തിൽ ബർക്കത്തുണ്ടാകണം. ബർക്കത്ത് നഷ്ടപ്പെട്ട രോഗങ്ങൾ കടന്നു വരുന്നതാണ്. പടച്ചവൻ നമ്മെ കാക്കുമാറാകട്ടെ. ചികിത്സിച്ച് ചികിത്സിച്ച് നമ്മുടെ പണങ്ങൾ മുഴുവനും നഷ്ടമാകുന്നതാണ്. അതുപോലെ സമ്പത്തില്ലാതെ വരുന്നതാണ്. ദരിദ്രരായി നമ്മൾ മാറിപ്പോകുന്നതാണ്. അതുകൊണ്ട് എല്ലാ വിഷയത്തിലും മക്കളിൽ ബർക്കത്തുണ്ടാകണം, തന്ന വാഹനങ്ങളിൽ ബർക്കത്തുണ്ടാകണം, എല്ലാ വിഷയങ്ങളിലും ബർക്കത്ത് അല്ലാഹു നൽകപ്പെടണം. അതുകൊണ്ട് നമ്മളെപ്പോഴും അല്ലാഹുവിന് ബർക്കത്തിനെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഉദാഹരണത്തിന് നമ്മൾ സുബഹിയുടെ ഖുനൂത്തിൽ ബർക്കത്തിനെ ചോദിക്കാറുണ്ട് അല്ലേ? സുബഹി നമസ്കാരത്തിന് നമ്മൾ ബർക്കത്തിനെ ചോദിക്കാറുണ്ട്. അല്ലാഹു ഹദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത് വതവല്ലനി ഫീമൻ തവല്ലൈത് വബാരിക് ലീ ഫീമാ അതൈത്. എന്താണ് അതിന്റെ അർത്ഥം? വബാരിക് ലീ ഫീമാ അതൈത്. പടച്ചവനെ, ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. നമ്മൾ സുബഹിയുടെ ഖുനൂത്തിൽ നമ്മൾ ഓതാറുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. കാരണം നമുക്ക് ബർക്കത്ത് അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് സുബഹി നമസ്കാരം നിങ്ങൾ ആരും മുടക്കരുത്. ഇങ്ങനെ മഹത്തായ ഒരു ദുആ സുബഹി നമസ്കാരത്തിലുണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖുനൂത്തിലുണ്ട്. അതുകൊണ്ട് സുബഹി, ആ സുബഹിയുടെ സമയത്ത് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ പടച്ചവൻ നമുക്ക് ബർക്കത്തുകൾ നൽകുന്നതാണ്. അതുകൊണ്ട് സുബഹി ഒറ്റ മനുഷ്യനും മുടക്കരുത്. വളരെയധികം പുണ്യമുള്ള മഹത്വമുള്ള ഒരു നമസ്കാരമാണ്. സുബ്ഹാനല്ലാഹ്, വളരെ പുണ്യമുള്ള നമസ്കാരമാണ്. ആ സുബഹി ഒരാളും മുടക്കരുത്. കാരണം അല്ലാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാണ്, പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരാൾക്ക് ബർക്കത്ത് നഷ്ടപ്പെട്ടാൽ, ഒരാൾക്ക് ബർക്കത്ത് നഷ്ടപ്പെടുന്ന സുബഹിക്ക് ശേഷം ഉറങ്ങിയാലാണ്. ഇനി ഒരാൾ സുബഹിക്ക് ശേഷം കിടന്നുറങ്ങിയാൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. ഒരാൾ സുബഹി നമസ്കാര ശേഷം കിടന്നുറങ്ങിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾ സുബഹി നമസ്കാര ശേഷം കിടന്നുറങ്ങിയാൽ അദ്ദേഹത്തിന്റെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അല്ലെ, നമ്മൾ ശ്രദ്ധിക്കാതെ സുബഹി നമസ്കാരത്തിന് ശേഷം കിടന്നുറങ്ങും. ഏതുവരെ? സൂര്യോദയം വരെ. സൂര്യൻ ഉദിക്കുന്നതും സുബഹി ബാങ്കിന്റെയും ഇടയിൽ നമ്മൾ ഉറങ്ങരുത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുബഹി നമസ്കാരം കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നത് വരെ നമ്മൾ ഉറങ്ങാൻ പാടില്ല. ആ സമയം വളരെ പവിത്രമാക്കപ്പെട്ട സമയമാണ്. ആ സമയത്ത് നമ്മൾ ഉറങ്ങിയാൽ നമ്മൾ ബർക്കത്തുകൾ നഷ്ടപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്.
അങ്ങനെ ആ ഉറക്കം നമ്മളെ സമ്പത്തിനെ ബാധിക്കുന്നതാണ്. യജമാനനായ റബ്ബ് നമ്മെ കാക്കുമാറാകട്ടെ. അപ്പൊ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് സൂര്യോദയം വരെ ഒരിക്കലും നമ്മൾ ഉറങ്ങരുത്. ഇനി ഭക്ഷണത്തിന്റെ ബർക്കത്ത്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലി കഴിച്ചാൽ അതിൽ ബർക്കത്തുണ്ട് മുഅ്മിനീങ്ങളെ. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഒരൊറ്റ കാര്യത്തിലും ബർക്കത്തില്ല. ഏതെല്ലാം വിഷയങ്ങളും ബിസ്മി കൊണ്ട് നിങ്ങൾ തുടങ്ങുന്നോ ആ വിഷയങ്ങളെല്ലാം അല്ലാഹു ബർക്കത്ത് നൽകുന്നതാ. നമ്മുടെ ആയുസ്സിൽ അല്ലാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ. നമ്മൾ ആയുസ്സിലെ ബർക്കത്ത് നഷ്ടപ്പെടുന്നത് കുടുംബബന്ധം നമ്മൾ ചേർക്കണമെന്നുള്ളത് നമുക്ക് ഹദീസിൽ നോക്കിയാൽ കാണുന്നതാണ്. അപ്പൊ കുടുംബബന്ധം ചേർക്കുന്നവർക്ക് അല്ലാഹു ആയുസ് നൽകുന്നതാണ് അല്ലേ? നമ്മളെപ്പോഴും കുടുംബബന്ധം ചേർക്കാനായി നമ്മൾ താല്പര്യപ്പെടണം മുഅ്മിനീങ്ങളെ. അപ്പൊ കുടുംബബന്ധം ചേർക്കൽ അത്യാവശ്യ കാര്യമാണ്. അല്ലാഹു ഇത് ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമദാൻ കടന്നു വരികയാണ്. നമ്മളെല്ലാവരും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഒത്തൊരുമയോട് കുടുംബബന്ധങ്ങൾ ചേർത്ത് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കുക. യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിൽ തന്നെ. അപ്പൊ നമ്മൾ കുടുംബബന്ധം ചേർക്കാതിരുന്നാൽ നമ്മളെ അത് ബാധിക്കുന്നതാണ്. അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അടുത്ത് നമ്മുടെ വീട്ടിൽ ബർക്കത്ത്, നമ്മുടെ ഭവനങ്ങൾ അല്ലാഹു ബർക്കത്ത് നൽകപ്പെടണം. നമ്മുടെ ഭവനങ്ങൾ അല്ലാഹു ബർക്കത്ത് നൽകപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ പരിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യണം. പരിശുദ്ധ ഖുർആൻ നമ്മൾ ധാരാളം ധാരാളം പാരായണം ചെയ്യണം. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയേ, നമുക്ക് ആദ്യം ഒരു ഭവനമുണ്ടായിരുന്നു, അതിൽ കുറെ പേരക്കുട്ടികളും മക്കളും സമ്പത്തുകളൊക്കെ ഉണ്ടായിരുന്നു, വളരെ സന്തോഷകരമായി ഞങ്ങൾ ജീവിച്ചു പോകുന്നു. എന്നാൽ ഞങ്ങൾ വേറൊരു വീട്ടിലേക്ക് താമസമായപ്പോൾ ആ വീട്ടിൽ വെച്ച് ഓരോരുത്തരായിട്ട് മരിക്കുന്ന നബിയേ, സമ്പത്തുകൾ നഷ്ടപ്പെടാനും പലരും മരിച്ചു പോകാനും ഒരു കാരണമായി. ആ സഹാബി അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, ആ സഹാബിയോട് പറഞ്ഞു കൊടുക്കുന്നു, ആ ഭവനം അങ്ങ് വിറ്റ് കളയാൻ പറഞ്ഞു. ആ ഭവനം അങ്ങ് വിറ്റ് കളയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മറ്റൊരു വീട്ടിലേക്ക് നിങ്ങൾ താമസം മാറുക. അല്ലാഹുവേ, പടച്ചവനെ, നീ ഞങ്ങളുടെ ഭവനങ്ങളിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹാബിയോട് പറയുക, ആ ഭവനം വിറ്റിട്ട് വേറൊരു വീട്ടിലേക്ക് നീ താമസം മാറാൻ. അല്ലാഹുവേ, നീ ഞങ്ങളുടെ ഭവനങ്ങളിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അപകട മരണങ്ങളെ തൊട്ട് പെട്ടെന്നുള്ള മരണങ്ങളെല്ലാം ഞങ്ങളുടെ ഭവനങ്ങളെ നീ കാക്കണേ അല്ലാഹ്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ ഭവനങ്ങളിലൊക്കെ ബർക്കത്തുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഭവനങ്ങളിലെല്ലാം അല്ലാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ. ആമീൻ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തിന്റെ വഴികൾ വരുന്നത് ശ്രദ്ധിച്ച് ജീവിതത്തിൽ നമ്മുടെ ജീവിതം നമ്മൾ കൈകാര്യം ചെയ്യുക, ബർക്കത്തിന്റെ വഴികൾ നമ്മൾ തേടുക. അതുകൊണ്ട് എല്ലാ വിഷയത്തിലും ബിസ്മി കൊണ്ട് നമ്മൾ തുടങ്ങുക. അതെല്ലാം ബർക്കത്ത് വരാനുള്ള വഴികളാണ്. ഇനി അടുത്ത് നമ്മൾ എന്ത് ചെയ്താലും ഒതോടുകൂടി അത് ബർക്കത്തുണ്ടാവാനൊരു കാരണമാണ്. ഏത് വിഷയത്തിൽ നമ്മൾ ഇറങ്ങിയാലും എന്ത് നമ്മൾ ചെയ്താലും ഒതോടുകൂടി തുടങ്ങൽ അത് ബർക്കത്തുകൾ ഉണ്ടാകാനൊരു കാരണമാണ്. ഒതോടുകൂടി തുടങ്ങാൻ നമ്മൾ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചു കൊണ്ടുവന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ബർക്കത്തുകൾ നമ്മൾക്ക് നൽകുന്നതാണ്. സുബഹിക്ക് ശേഷമുള്ള ഉറക്കമൊക്കെ നമ്മൾ മാറ്റണം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം, നിങ്ങൾക്ക് എത്ര കടമുണ്ടെങ്കിലും അത് പെട്ടെന്ന് വീടിക്കിട്ടാൻ വേണ്ടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. മാത്രമല്ല, ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ പണത്തിന്റെ കാര്യത്തിൽ നാം വിഷമിക്കേണ്ടതില്ല. ദാരിദ്ര്യം എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതാണ്. അപ്പൊ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം ഈ മഹത്തായ സൂറത്ത്, സൂറത്തുൽ വാഖിഅ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് സൂറത്തുൽ വാഖിഅ. ഈ സൂറത്തുൽ വാഖിഅ മഗ്രിബ് നമസ്കാര ശേഷം നമ്മൾ പതിവാക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ അങ്ങനെ ഓതുകയാണെങ്കിൽ സാമ്പത്തികമായ അല്ലാഹു നിങ്ങളെ ഉയർച്ചയിലെത്തിക്കുന്നതാണ്. പടച്ചവൻ സാമ്പത്തികമായ നല്ല ഉയർച്ച അല്ലാഹു നൽകുന്നതാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ദാരിദ്ര്യം നമ്മളെ ഏഴ് അയലത്ത് വരികയില്ല. അതുപോലെ തന്നെ സമ്പത്ത് നമുക്ക് കൊതിച്ചു വരാൻ വേണ്ടി ഇങ്ങനെ നിങ്ങൾ ചെയ്യും. ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു സഹാബി വന്നിട്ട് പറയുന്നത്, യാ റസൂലല്ലാഹ്, പന്നാര നബിയെ, എനിക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല നബിയെ, ഞാൻ കടത്തിലാണ്, ദരിദ്രനാണ്, ദാരിദ്ര്യമാണ് നബിയെ, വല്ലതും പറഞ്ഞു തരണം യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ ആ സമയത്ത് ആ സഹാബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സഹാബിയോട് അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, സുബ്ഹാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സഹാബിക്ക് പറഞ്ഞു കൊടുക്കുന്നു, സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ ഈ ദിക്ർ ആ സഹാബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? അല്ലാഹുവേ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു അല്ലാഹ്, നിന്നെ സ്തുതിക്കുന്നേ പടച്ചവനെ, എനിക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. ഈ മഹത്വമേറിയ ദിക്ർ, ഈ മഹത്തായ ദിക്ർ സുബഹിക്ക് ശേഷം സുബഹി നമസ്കാര ശേഷം ഒരു നൂറ് തവണ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ, പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായി നിങ്ങൾ അല്ലാഹു ഉയർത്തുന്നതാണ്. നിങ്ങൾ പോലും അറിയാത്ത രീതിയിൽ അല്ലാഹു നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് നൽകുന്നതാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിക്ർ ആ മനുഷ്യനോട് പറഞ്ഞു കൊടുത്ത പറഞ്ഞു കൊടുത്തതിന് ശേഷം ഒരു ദിവസം, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറയുന്നത്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, എനിക്കിപ്പോൾ സമ്പത്ത് കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്, അതെവിടെ വെക്കണമെന്ന് എനിക്ക് അറിയില്ല നബിയേ. അല്ലാഹുവിന്റെ റസൂലേ, അതെവിടെ വെക്കണമെന്ന് എനിക്കറിയില്ല നബിയേ. മാത്രമല്ല യാ റസൂലല്ലാഹ്, ആ ദിക്ർ ചൊല്ലാൻ തുടങ്ങിയപ്പോൾ എനിക്കിപ്പോൾ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടില്ല, ഒരു ബുദ്ധിമുട്ടില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല നബിയേ, സമ്പത്ത് അധികരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ നിങ്ങൾ നൂറ് പ്രാവശ്യം വെച്ച് പതിവാക്കിയാൽ അവന്റെ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്, തന്ന കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്, തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതിന്റെ വ്യതിരിക്തമാവും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോലെ ഖബർ എത്തിച്ച് അവിടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാന വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്ത റമദാനിനെ നീ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. റമദാൻ ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും ഹോസ്പിറ്റലിലാണ്, അവിടെ രോഗങ്ങൾ ശിഫയായി വീട്ടിൽ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ കടക്കാറുണ്ട് അല്ലാഹുവേ, ഞങ്ങളെ കടങ്ങൾ വീട്ടിൽ തരണേ അല്ലാഹ്. ഞങ്ങളെ മക്കൾ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട്, നീ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും കച്ചവടക്കാരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. എല്ലാത്തിനും ബർക്കത്ത് നൽകണേ പടച്ചവനെ. റബ്ബേ, നീ ഞങ്ങളുടെ ശരീരങ്ങളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ വാഹനങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടവർ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.